തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ജില്ല ഉറ്റുനോക്കുന്ന പഞ്ചായത്താണ് പടന്ന. പതിനഞ്ച് വർഷം എൽ ഡി എഫ് തുടർച്ചയായി ജയിച്ചു കയറിയ പഞ്ചായത്താണ്. കഴിഞ്ഞ തവണ യു ഡി എഫ് സംസ്ഥാനം ഭരിച്ചപ്പോൾ വാർഡ് വിഭജനത്തിലൂടെ യു ഡി എഫ് അനുകൂല സാധ്യതകളുണ്ടാക്കി പഞ്ചായത്തിന്റെ ഭരണവും പിടിച്ചു. പ്രസിഡന്റ് പദവി വനിതയ്ക്കായിരുന്നു. ഇത്തവണയും പഞ്ചായത്തിൽ തുടർഭരണത്തിന് എല്ലാവിധ ഒരുക്കങ്ങളുമായി യു ഡി എഫ് ക്യാമ്പ് തയ്യാറായി കഴിഞ്ഞു. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ എളുപ്പമാകില്ലെന്ന സൂചനയാണ് യു ഡി എഫ് ക്യാമ്പിൽ നിന്നും പുറത്തുവരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിന് പിന്നാലെ യു ഡി എഫിൽ അഭിപ്രായ ഭിന്നതയും ഉടലെടുത്തു. പടന്നയിലെ രണ്ടാം വാർഡിനെ ചൊല്ലിയുണ്ടായ സീറ്റ് തർക്കത്തിന് ജില്ലാ ഏകോപന സമിതിയിലും തീരുമാനമാകാത്ത സ്ഥിതിയാണ്. ആകെയുള്ള പതിനഞ്ചിൽ ഒൻപത് സീറ്റിന്റെ ബലത്തിലാണ് യു ഡി എഫ് ഭരണം നടത്തിയത്. എട്ടെണ്ണത്തിൽ കോൺഗ്രസും ഏഴിടത്ത് ലീഗുമാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. അതിനാൽ ഇത്തവണ ജയസാധ്യതയുള്ള സീറ്റുകളിൽ കണ്ണുനട്ടാണ് ഇരുകൂട്ടരും വാശി പിടിക്കുന്നത്. യു ഡി എഫിൽ ഉടലെടുത്ത വാർഡ് നിർണയ പ്രതിസന്ധി തങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള ശ്രമത്തിലാണ് എൽ ഡി എഫ്. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട പഞ്ചായത്ത് ഭരണം ഏതുവിധേനയും തിരിച്ചുപിടിക്കാനുള്ള തയ്യാറെടുപ്പുകൾ എൽ ഡി എഫ് ക്യാമ്പിലും ആരംഭിച്ചു കഴിഞ്ഞു. ജനങ്ങൾക്ക് സുപരിചിതരായ നേതാക്കളെ തന്നെ രംഗത്തിറക്കി കളം പിടിക്കാനാണ് ഇടതു നീക്കം. സീറ്റ് വിഭജനം സംബന്ധിച്ച് മുന്നണിയിൽ തർക്കങ്ങളുമില്ല. കഴിഞ്ഞ തവണ മത്സരിച്ച് ജയിച്ചവർക്ക് ഇത്തവണയും സീറ്റുണ്ടാകുമോ എന്നാണ് വോട്ടർമാർ ഉറ്റുനോക്കുന്നത്. പഞ്ചായത്തിൽ ബി ജെ പിക്ക് കാര്യമായ വോട്ട് നിലയില്ലെങ്കിലും ഏതാനും വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തി ചലനമുണ്ടാക്കാനാണ് അവരുടെയും നീക്കം.